ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ നടത്തുകയാണ് അനൂപ് ആന്റണി. നാം കണ്ടതാണ്, എ എ റഹീം അടക്കമുള്ളവർ അങ്ങോട്ട് പോവുകയും പക്ഷെ അവരെ ജയിലിൽ പോലും അടുപ്പിക്കുക, ജയിലിന് സമീപം പോലും അടുപ്പിക്കുന്നില്ല. ആ സ്ഥലത്താണ് കൃത്യമായും ഉപമുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയെല്ലാം കണ്ട് കൃത്യമായ ഇടപെടൽ നടത്താൻ അനൂപ് ആന്റണിക്ക് കഴിഞ്ഞത്.
അതെ,
അത് അദ്ദേഹം കേരളത്തിലെ ബി ജെ പിക്ക് ഒരു കരുത്തായി മാറുകയാണോ?
കന്യാസ്ത്രീകളെ കാണാനിപ്പോൾ അനൂപ് ആന്റണിയെ കൂടാതെ ധാരാളം ആൾക്കാർ പോയി. എ എ റഹീം, ആ ബൃന്ദ കാരാട്ട്, ടോണി രാജ, ഇങ്ങനെ പേര് കേട്ട കേടി ആൾക്കാരൊക്കെ പോയി. പ്രേമ എൻ കെ പ്രേമചന്ദ്രൻ എല്ലാവരും കൂടി ഇങ്ങനെ ജാഥയായിട്ട് പോയി. ഇത് എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ഈ കോഴിക്കൂട്ടിലേക്ക് കുറുക്കന്മാർ ചെല്ലുന്ന പോലെ രാഷ്ട്രീയ കൗശലത്തിന് വേണ്ടിയിട്ടുള്ള ഇത് വെച്ച് നമുക്ക് മുതലെടുക്കാം, എൻ്റെ പാർട്ടിക്കും കുറച്ച് കിട്ടുമല്ലോ. അതുപോലെ എൽ ഡൊറാഡോ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ? എൽ ഡൊറാഡോ എന്ന് പറയുന്ന അമേരിക്കയിലെ സ്വർണം തേടി യൂറോപ്പിൽ നിന്ന് ആൾക്കാർ പോയ സ്ഥലമാണ് ഈ എൽ ഡൊറാഡോ എന്ന് പറയുന്നത്. അവിടെ സ്വർണം കിട്ടും എന്ന് പറഞ്ഞ് വലിയ ഒരു ആൾക്കൂട്ടം പോയി, പലരും മരിച്ചു, പോയ വഴിക്ക് മരിച്ചു. അതുപോലെ തന്നെയാണ് ഇവരുടെ ആഗ്രഹങ്ങളും മരിക്കാനാണ് സാധ്യത. കാരണം എന്താണ്? ഇവിടെ കിടന്ന് പ്രതിഷേധിക്കാനല്ലാതെ മുതലെടുപ്പ് നടത്താനല്ലാതെ മുതലെടുപ്പ് നടത്താനല്ലാതെ ഒരാൾ പോയിട്ടുണ്ട്. അത് മാ മറ്റാരുമല്ല, അനൂപ് ആന്റണി. അനൂപ് ആന്റണി എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് അവിടെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയെ കണ്ടു, ചർച്ച ചെയ്തു, കാര്യങ്ങൾ മനസ്സിലാക്കിച്ചു. അപ്പോൾ ഇതിലെ സങ്കീർണത മുഖ്യമന്ത്രി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് വിജയ് ശർമ്മയാണ് അവിടെ ആഭ്യന്തരമന്ത്രി, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്, ഇതിനൊരു മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ള കാര്യം അദ്ദേഹം അവരെ ബോധിപ്പിച്ചു. അതുകൊണ്ട് ഇതിലെ ഇപ്പോൾ കോടതിയുടെ കയ്യിലാണ് കേസ്, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ ഒരു നിയമപ്രശ്നമാവുമ്പോൾ സംസ്ഥാന സർക്കാരിന് അതിൽ ഇടപെടാൻ കഴിയില്ല. പിന്നെ മിടുക്കരായിട്ടുള്ള വക്കീലന്മാർക്ക് ആ കേസ് കൈമാറുക, നല്ല വക്കാലത്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് കരണീയമായിട്ടുള്ളത്. അതിനപ്പുറം ഇപ്പോൾ നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ കോടതി, അതായത് റായ്പൂരിലെ സെഷൻസ് കോടതിയിൽ ഈ കേസ് പോയിട്ടുണ്ട്. അതായത് അവിടെ നേരത്തെ വിചാരണ കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തില്ല, വ്യക്തമായിട്ടുള്ള കാ ബോധ്യങ്ങളാലാണ് അത് കൊടുക്കാതിരുന്നത്. തന്നെയല്ല, അവിടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവുമുണ്ട്. അവിടെ വൻതോതിൽ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്. ആദിവാസി മേഖലകളിലെ പ്രത്യേകിച്ച് പെൺകുട്ടികളെ ചൂഷണം ചെയ്തുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ഗദാമകളായിട്ട് ഗദാമകളായിട്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പലരും തിരിച്ചു വരാറില്ല. ഇവിടെ മാത്രമല്ല, ജാർഖണ്ഡ്, ബീഹാർ, അതുപോലെ തന്നെ ഛത്തീസ്ഗഡിനപ്പുറം ഉള്ള പ്രദേശങ്ങളിൽ, ഉത്തരാഖണ്ഡിൽ പോലും മധ്യപ്രദേശിൽ പോലും ഇതുപോലെ ധാരാളം സംഭവങ്ങളുണ്ട് ഉണ്ടാവുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ മധ്യപ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം ആദിവാസികൾ ഉള്ള സംസ്ഥാനമാണ്. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ആദിവാസികളാവുമ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ലല്ലോ. നമ്മൾ കണ്ടതല്ലേ നമ്മുടെ കേരളത്തിലെ മധുവിൻ്റെ കാര്യം, മധുവിനെ തല്ലിക്കൊന്നത്, വിശ്വനാഥനെ അപമാനിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്, അപ്പോൾ ഈ ആദിവാസികളുടെ സങ്കടമെന്ന് പറയുന്ന ഇവരുടെ മുതലക്കണ്ണീരായിരുന്നു. അങ്ങനെയുള്ള മൂന്ന് ആദിവാസി പെൺകുട്ടികളെയാണ് കൊണ്ടുപോയത്. ഇപ്പോൾ പല വ്യാഖ്യാനങ്ങൾ പറയുന്നെങ്കിലും ഇത് പിടിച്ചുകൊണ്ടുപോയത് അവർ സ്വമേധയാ പോയതല്ല, അവരുടെ ആങ്ങള ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോയതാണ്. കന്യാസ്ത്രീകൾ കുറ്റക്കാരാണെന്ന് ആരും പറയുന്നില്ല. കന്യാസ്ത്രീകൾ അവിടെ ചെന്ന് നിന്നു. കന്യാസ്ത്രീകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്കിതിൽ പങ്കുണ്ടെന്ന്. പങ്കുണ്ടെന്ന് പറയുമ്പോൾ അതിലൊരു നിത്യ നമ്മുടെ നിത്യ നീതി നിർവഹണത്തിൽ അവരെയും കൂടി ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകേണ്ടതല്ലേ? കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, പങ്കുണ്ടെന്ന് അവർ വീണ്ടും പറഞ്ഞു. മൊഴിയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്? ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം മൊഴിയെടുക്കലല്ലേ? ആ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി പിന്നെ ഇതിനുണ്ടായ സാഹചര്യം, നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലം, ഇവർ വന്ന സ്ഥലം, അവിടെ പോയി അന്വേഷിക്കണം. അവിടെ എന്ന് പറയുന്ന ഒരൊറ്റ ഗവൺമെൻറ് ഓഫീസോ പോലീസ് സ്റ്റേഷനോ പ്രവർത്തിക്കാൻ നക്സലൈറ്റുകൾ സമ്മതിക്കാത്ത സ്ഥലമാണ്.
അല്ല, നിയമപരമായി നോക്കുകയാണെങ്കിൽ ഇത് വലിയ കുറ്റമാണ്, മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ്.
ദുർഗമമായിട്ടുള്ള. അതെ,
പക്ഷെ ആ സംഭവത്തിൽ പോലും കൃത്യമായി ഇടപെടാൻ B J P നേതൃത്വം ശ്രമിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ നിന്നും അനൂപ് ആന്റണിയെ തന്നെ ഛത്തീസ്ഗഡിലേക്ക് അയക്കുകയും അദ്ദേഹം ഈ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായ ഒരു പ്രതികരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ?
ഇപ്പം നിമിഷപ്രിയ നിയമപരമായിട്ട് അവർ വധശിക്ഷയ്ക്ക് അർഹയാണ് അവിടുത്തെ നിയമം അനുസരിച്ച് ആണല്ലോ, അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യം. എങ്കിലും ബാഹ്യമായ സമ്മർദ്ദങ്ങൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും തേർഡ് ലെവൽ ഡിപ്ലോമസി കൊണ്ടും അതില്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഭാരത സർക്കാർ, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇന്ത്യക്ക് ഒരു എംബസി പോലുമില്ല, കാരണം ഭാരതം അംഗീകരിക്കാത്ത രാജ്യമാണ്. ജബൂട്ടിയിൽ സൗദി അറേബ്യയിലുള്ള എംബസികളെ ഉപയോഗിച്ചുകൊണ്ടും ഇറാനെ ഉപയോഗിച്ചുകൊണ്ടും ഫലപ്രദമായിട്ട് ഉള്ള നടപടികളാണ് നടത്തുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു ശ്രമമാണ് ഇപ്പോൾ അനൂപ് ആന്റണി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെറ്റു ചെയ്തു, കണ്ടുപിടിക്കപ്പെട്ടു, കുറ്റം സമ്മതിച്ചു, ഇതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? അതുകൊണ്ടല്ലേ വിചാരണ കോടതി ജാമ്യം നിഷേധിച്ചത്. ഇത് മനസ്സിലാക്കണ്ടേ? അങ്ങ് വികാരം കൊണ്ട് മാത്രം അങ്ങ് പ്രകടനം നടത്തിയാൽ പോരെ, കുറച്ച് വിവേകം കൂടി വേണ്ടേ? വകതിരിവെന്ന് പറയുന്ന സാധനം വേണ്ടേ രാഷ്ട്രീയക്കാർക്ക്? വകതിരിവ് ജനങ്ങളെ പഠിപ്പിക്കേണ്ട ആൾക്കാരല്ലേ രാഷ്ട്രീയക്കാർ? ഇതിൽ ഏറ്റവും രസം എ എ റഹീമ. എ എ റഹീമെ, നിങ്ങൾക്ക് ഇത്ര ക്രിസ്തീയ സ്നേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മലപ്പുറത്ത് പോയൊരു മിഷനറി പ്രവർത്തനം നടത്താൻ പറ ഈ സിസ്റ്റർമാരോട്. കേരളത്തിൽ നിന്ന് കണ്ണൂരിൽ നിന്നുള്ള സിസ്റ്റർമാർ അല്ല വേണ്ട, കണ്ണൂരിലൊരു മിഷനറി പ്രവർത്തനം നടത്താൻ പറ. മതപരിവർത്തനം, മതം മാറ്റിയുള്ള അവരുടെ മനസ്സ് മാറ്റാനുള്ള വിദ്യാഭ്യാസം ഒന്ന് കൊടുക്കാൻ പറ. നമ്മൾ തീർച്ചയായിട്ടും Mother Teresa, Father Damien, Albert Schweitzer തുടങ്ങിയ വൈദിക സമൂഹത്തിലെ ആൾക്കാരെ നമ്മൾ ആദരവോടെ ബഹുമാനിക്കുന്നുണ്ട്. അവരുടെ പാതാരവിന്ദങ്ങൾ നമ്മൾ തൊട്ട് തൊഴേണ്ടതാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ഇത് മുതലെടുക്കുകയും കന്യാസ്ത്രീകളെ തന്നെ മുതലെടുക്കുകയും ചെയ്ത ഫാദർ പൂത്തൃക്കയിലിനെ പോലുള്ള ആൾക്കാരെയും നമ്മൾ പറഞ്ഞുകൂടാ. അന്ന് സിസ്റ്റർ അഭയയ്ക്ക് വേണ്ടി വാദിക്കാൻ ഒരു കന്യാസ്ത്രീയും ഒരു വൈദികനും ഉണ്ടായില്ല. അന്ന് അതിനുവേണ്ടി ഉണ്ടായിരുന്നത് ക്നാനായ സമുദായത്തിൽപ്പെട്ട ഒരാൾ മാത്രമാണ്. അദ്ദേഹം ഒരു ഒറ്റയാൾ പട്ടാളമായിട്ടാണ് ഇതിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്നതെന്നും നമുക്കറിയാം. ഒരുപാട് പീഡനങ്ങൾ ആ കേസ് നടത്താൻ വേണ്ടി, സിസ്റ്റർ അഭയയ്ക്ക് വേണ്ടി, അവരുടെ ആത്മാവിന് വേണ്ടി അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ ആ ത്യാഗം, ക്രിസ്തുവിന് തുല്യമായിട്ടൊരു ത്യാഗം നടത്തിയത് ക്നാനായ സമുദായത്തിലെ വലിയ വിദ്യാഭ്യാസമില്ലാത്ത, പണമില്ലാത്ത ഒരാളാണെന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. എന്നതുകൊണ്ട് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ മിഷനറി പ്രവർത്തനത്തിൻ്റെ ഭാഗം ആയിട്ട് തന്നെ നോർത്ത് ഈസ്റ്റിൽ നമ്മുടെ പൂർവാഞ്ചലങ്ങളിലെ എല്ലാം, നാഗാലാൻഡിൽ മുഴുവൻ ക്രിസ്ത്യാനികളാണ്, മിസോറാം, മണിപ്പുറ മണിപ്പൂര് എന്നീ സ്ഥലങ്ങളിൽ, അസമിൽ, മേഘാലയയിൽ എല്ലാം തന്നെ ക്രിസ്ത്യാനികൾ വൻതോതിൽ അവിടുത്തെ ആദിവാസികളുടെ നിരക്ഷരതയും അതുപോലെ തന്നെ അവരുടെ നിസ്സഹായാവസ്ഥയും നിസ്വരാണിരുന്നു അവർ. ദാരിദ്ര്യവും മുതലെടുത്തുകൊണ്ട് വൻതോതിലുണ്ടായിട്ടുണ്ടെന്നുള്ളൊരു സത്യമാണ്. അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അവിടെ തന്നെ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകളും ഉണ്ടാകുന്നു, ഗോത്ര കലാപങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇവരെ മതം മാറ്റുകയല്ലാതെ അവരുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഒരിഞ്ച് പോലും ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല ഈ മതം മാറ്റങ്ങൾക്ക്. ഗോവയിൽ പക്ഷേ നേരെ തിരിച്ചാണ്. ഗോവയിൽ വൻതോതിലുള്ള മനസ്സുമാറ്റം, മതം മാറ്റമൊക്കെ ഉണ്ടാക്കാൻ പോർച്ചുഗീസ് ഭരണത്തിന് കീഴിലായിരുന്നതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ബി ജെ പിയോടൊപ്പമാണ്. കാരണം എന്താ? അവർ കാര്യങ്ങൾ പഠിച്ച് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, ഈ മതത്തിലേക്ക് മാറുന്നത് പോലെയല്ല ബി ജെ പിയിലേക്ക് അവർ മാറ്റിയത്. ഈ തങ്ങൾക്ക് നല്ലത്, തങ്ങളുടെ സംരക്ഷണത്തിന് ബി ജെ പിയാണ് ലോകത്തിലെ ഏറ്റവും തങ്ങളുടെ ശത്രു എന്ന് പറയുന്നത്. അവർ തീവ്രവാദമാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ്. ആ തിരിച്ചറിവാണ് വേണ്ടത്, ആ തിരിച്ചറിവാണ് വേണ്ടത്. ഈ തീവ്രവാദത്തിൽ നിന്ന് ഈ നിങ്ങളെ രക്ഷിക്കാൻ ഇന്ന് രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ ലോകത്ത്. ഒന്ന് ഇസ്രായേലാണ്, രണ്ടാമത് ഇന്ത്യയാണ്, ഇന്നത്തെ മോദിയുടെ കീഴിലുള്ള ഇന്ത്യ. ആ വിശാലമായ തിരിച്ചറിവാണ് നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ജാമ്യം ബി ജെ പിയുടെ സമ്മർദ്ദഫലമായി കിട്ടാവുന്ന ഒരു കേസിൽ ഇങ്ങനെ രാജ്ഭവൻ്റെ മുമ്പിൽ ഇറങ്ങി പ്രകടനം നടത്തേണ്ട കാര്യമില്ല. പ്രകടനം നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി ചമച്ച സ്ക്രിപ്റ്റിലെ വെറും നടന്മാരും നടികളും അഭിനേത്രികളുമായിട്ട് മാറുകയാണ് നിങ്ങൾ എന്നുള്ള മഹാസത്യം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് അപകടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആഗോള തീവ്രവാദത്തെയാണ് സഹായിക്കുന്നത് എന്നുള്ളതും മറക്കണ്ട. കാസയുടെ കെൽവിൻ പീറ്റർ കറക്റ്റായിട്ട് പറഞ്ഞതുപോലെ ഹിന്ദു സമുദായം അതുപോലെ ക്രിസ്തു സമുദായം സഹോദരന്മാരെ പോലെ തന്നെ പ്രവർത്തിക്കേണ്ട സമയമാണ് ജിയോ പൊളിറ്റിക്സ് തന്നെ ഉരുത്തിരിച്ചെടുത്തിരിക്കുന്നത്. ആ കടമ വിസ്മരിച്ചു കൂടാത്തതാണ്. അവിടെ ശക്തമായിട്ടുള്ള പിന്തുണയാണ് ബി ജെ പി ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടത്. എന്തു തെറ്റ് വന്നാലും നിങ്ങൾക്ക് മോദിയെ നേരിട്ട് കണ്ട് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കേട്ടിരിക്കും, നടപടികളെടുത്തിരിക്കും. പോലീസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായാൽ അത് തിരുത്തിയിരിക്കും ബി ജെ പി എന്നുള്ളത് സംശയമില്ല. മറിച്ച് ആദിവാസികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആ മനുഷ്യൻ നക്സൽ മേഖലയിൽ നിന്ന് വന്ന, നാരായൺപൂരിൽ നിന്ന് വന്ന ആങ്ങളയ്ക്കാണ് കുഴപ്പം പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം നമുക്ക് നിയമവാഴ്ചയെ, ഭരണഘടനയെ ഒന്നിച്ചു നിന്ന് ബഹുമാനിക്കേണ്ടതുണ്ട്.